ഹലോ ഗായ്സ്, മലപ്പുറം എളങ്കൂരിൽ ഒരു പെൺകുട്ടിയെ ഭർത്തൃ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇത് ആത്മഹത്യയാണെന്ന് പറഞ്ഞ്, അതായത് ഭർത്താവിൻ്റെയും ഭർത്താവിൻ്റെ വീട്ടുകാരുടെയും പീഡനം മൂലം ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ആ കുട്ടിയുടെ ഭർത്താവിനെ, പെൺകുട്ടിയുടെ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരു ആത്മഹത്യ തന്നെയാണെന്നാണ് പോലീസിൻ്റെ നിഗമനം. അതായത് ഈ കുട്ടിയെ ശാരീരികമായിട്ടും മാനസികമായിട്ടും ഈ പറയുന്ന ഭർത്താവും ഭർത്താവിൻ ഭർത്താവ് പീഡിപ്പിച്ചിരുന്നു. ഇതിനൊക്കെ ഈ പറയുന്ന ആ, ഇയാളുടെ വീട്ടുകാർ ഒന്നും പറഞ്ഞില്ല, ഈ പ്രതികരിച്ചില്ല, ഈ കാര്യത്തിൽ ഈ കാര്യമൊക്കെ അറിഞ്ഞിട്ടും ഒന്നും പ്രതികരിച്ചിട്ടില്ല എന്നൊക്കെയാണ് ഇപ്പോൾ ഈ കേസിൽ പോലീസ് പറയുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് ഏതായാലും ഭർത്താവിനെ മാത്രമേ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ഇവരുടെ കല്യാണം കഴിഞ്ഞിട്ട് രണ്ട് വർഷം മാത്രമേ ആവുന്നുള്ളൂ. അപ്പം മുതൽ ഈ പെൺകുട്ടിക്ക് സൗന്ദര്യമില്ല എന്ന് പറഞ്ഞ് ആ, ഈ പറയുന്ന ഈ കുട്ടിയുടെ ഭർത്താവ് മാറ്റി നിർത്തുകയായിരുന്നു. ഈ പെൺകുട്ടിയുടെ പേര് വിഷ്ണുജ എന്നാണ്. ഈ പ- ഈ പറയുന്ന ഭർത്താവിൻ്റെ പേര് പ്രജിൻ എന്നാണ്. പ്രജിൻ വിഷ്ണുജയെ ആ, ഇത് ഈ സൗന്ദര്യമില്ല എന്ന് പറഞ്ഞ് മാറ്റി നിർത്തുകയായിരുന്നു. മാത്രമല്ല ഈ ഈ പറയുന്ന വിഷ്ണുജയെ വിഷ്ണുജയുടെ കൂടെ പുറത്ത് പോലും പോവാൻ ഇയാൾ മടിച്ചിരുന്നു എന്നാണ് പറയുന്നത്. ഇപ്പോൾ ഈ കുട്ടിയുടെ ആ, ഈ കുട്ടി അതായത് കൂടുതൽ ഏ, കല്യാണത്തിന് ശേഷം ഹോസ്റ്റലിലായിരുന്നു താമസിച്ചിരുന്നതെന്നൊക്കെ ഇപ്പോൾ ഈ കുട്ടിയുടെ ആ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് പുറത്തു വരുന്നുണ്ട്. അതായത് ആ, ഈ കുട്ടി ഒന്നും വീട്ടുകാരോടും ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഈ കുട്ടിയുടെ വീട്ടുകാരോടൊന്നും ഈ കുട്ടി ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു ജോലി കിട്ടിയതിന് ശേഷം എല്ലാം ശരിയാവും എന്നൊക്കെയായിരുന്നു ഈ കുട്ടി ധരി- ആ, വിചാരിച്ചിരുന്നത്. ഇതൊക്കെ ഈ കുട്ടിയുടെ ഫ്രണ്ട് പറഞ്ഞ കാര്യങ്ങളാണ്. അതായത് ഈ കുട്ടിക്ക് ഒന്ന് ഫോൺ ചെയ്യാൻ പോലും, അതല്ലെങ്കിൽ ഒന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പോലും ഈ പറയുന്ന ആ ഭർത്താവ് ആരെങ്കിലും അറിയിക്കാൻ, ഈ കാര്യങ്ങളൊക്കെ ആരെങ്കിലും അറിയിക്കാൻ ഉള്ളൊരു മാധ്യമമാണല്ലോ ഈ ആ, ഫോ- ഫോൺ വിളിക്കുക അല്ലെങ്കിൽ വാട്സപ്പ് എന്നൊക്കെ പറയുന്നത്. അതുപോലും ആ, മര്യാദയ്ക്ക് ചെയ്യാൻ ഈ കുട്ടിയെ അനുവദിച്ചിരുന്നില്ല. വാട്സപ്പിൽ എന്തോ ഒരു പ്രത്യേക ആ, എന്തോ ഒരു ടെക്നോളജി ഉപയോഗിച്ച് വാട്സപ്പ് കണക്ട് ചെയ്തുകൊണ്ട്, അതായത് ഇപ്പോൾ ഈ പറയുന്ന പെൺകുട്ടി എന്ത് മെസ്സേജ് അയച്ചാലും അത് ഈ പറയുന്ന ഈ കുട്ടിയുടെ ഭർത്താവ് കാണും. ആ ഒരു രീതിയിലേക്ക് ആ ഒരു സിസ്റ്റം ആയിരുന്നു ആ, അങ്ങനെ അതിലുണ്ടായിരുന്നത്. മാത്രമല്ല ഫോൺ വിളിച്ചാൽ, ആർക്കെങ്കിലും ഫോൺ വിളിക്കണമെങ്കിൽ എ- ഇങ്ങോട്ട് വിളിച്ചാലോ അങ്ങോട്ട് വിളിക്കണമെങ്കിലോ ഇയാളെടുത്ത് നിന്ന് സ്പീക്കറിൽ ഇട്ട് മാത്രമേ സംസാരിക്കാൻ പാടുള്ളൂ. അങ്ങനെയൊക്കെ ഒരുപാട് തരത്തിലുള്ള പീഡനങ്ങൾ ഈ കുട്ടി അനുഭവിച്ചിട്ടുണ്ട്. വാട്സപ്പ് അല്ലാതെ ടെലഗ്രാം പോലുള്ള ആപ്പുകളിൽ ആപ്പുകളിൽ നിന്നാണ് ഈ കുട്ടി ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഈ പറയുന്ന ഫ്രണ്ടുമായിട്ടൊക്കെ ഷെയർ ചെയ്തതെന്നാണ് ഇപ്പോൾ ഈ ഫ്രണ്ട് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതിപ്പോൾ മലപ്പുറത്തെ രണ്ടാമത്തെ ആ, ഒരു ആത്മഹത്യയാണ്. ഇതിന് മുന്നേ എനിക്ക് തോന്നുന്നു കൊണ്ടോട്ടി, ആ, അതായത് കൊണ്ടോട്ടി ഒരു പെൺകുട്ടിയുടെ ആത്മഹത്യ ഇതേ റീസൺ, അതായത് സൗന്ദര്യമില്ല എന്ന് പറഞ്ഞിട്ട് കളറില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള റീസൺ ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇതിപ്പോൾ ദാ ഇവിടെയും ഇത്തരത്തിലുള്ള ഒരു ആ, സംഭവം ഉണ്ടായിരിക്കുന്നു. സമൂഹത്തിൽ വ്യത്യസ്ത തരത്തിലുള്ള ആൾക്കാർ ഉള്ള ഉണ്ട്. അതങ്ങനെയുള്ളതാണ് സമൂഹം എന്ന് പറയുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഇതൊക്കെ എന്ത് ജാതി മനുഷ്യന്മാരാണെന്ന് നമുക്ക് പറയാൻ പറ്റുന്നില്ല. എന്നിരുന്നാലും ഇവർ ഈ പറയുന്ന ഈ രണ്ട് പെൺകുട്ടികളാണെങ്കിലും ഇവരെ പോയി കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണ് മാരേജിലേക്ക് കടക്കുന്നത്. പിന്നെ എന്തിനാണ് ഇവർ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അന്നേ പറഞ്ഞാൽ പോരെ, പിന്നെ എന്തിനാണ് ഇവർ കല്യാണം കഴിച്ച ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഈ ആത്മഹത്യ എന്ന് പറഞ്ഞാൽ ഒന്നിനും പരിഹാരമല്ല എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. എന്നിരുന്നാലും നമ്മുടെ നാട്ടിൽ ഒരുപാട് തരത്തിലുള്ള ആത്മഹത്യകളൊക്കെ ത- നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ഈ ആത്മഹത്യ കൊണ്ട് സത്യത്തിൽ നമ്മൾ ആരാണോ ആത്മഹത്യ ചെയ്യുന്നത് ആ വ്യക്തി തോൽക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾ ആർക്കെങ്കിലും വേണ്ടി നമ്മുടെ ജീവിതം അവസാനിപ്പിച്ച്, ഒരുപക്ഷെ അവർക്കെതിരെ ഏഹ്, കേസോ കാര്യങ്ങളൊക്കെ നിങ്ങൾ ആത്മഹത്യ ചെയ്ത സ- ഒരു പ്ര- ആത്മഹത്യ പ്രേരണ കുറ്റത്തിന് കേസൊക്കെ എടുക്കുമായിരിക്കും. എന്നിരുന്നാൽ പോലും നമ്മൾ അവരുടെ മുന്നിൽ അടിയറവ് പറഞ്ഞ് തോൽക്കുന്നതിന് തുല്യമാണ് ഈ ആത്മഹത്യ ചെയ്യുക എന്ന് പറയുന്നത്. ഏതായാലും ഇതുപോലുള്ള കേസുകളിൽ ശക്തമായ രീതിയിൽ പോലീസ് നടപടി സ്വീകരിക്കണം എന്ന് തന്നെയാണ് ആ, എനിക്ക് പറയാനുള്ളത്. ഇനി മറ്റൊരു കാര്യം കൂടി, അതായത് എൻ്റെ പരിചയത്തിൽ ഇങ്ങനെ ഒരു പെൺകുട്ടിയെ സൗന്ദര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ആ പെൺകുട്ടിയുടെ അമ്മായി അമ്മ ഇത്തരത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കളറില്ല എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ആൾക്കാരുടെ മുന്നിൽ വെച്ച് പോലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് ആ, നമുക്ക് അറിയാൻ കഴിഞ്ഞത്, അല്ല എനിക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ ഈ ഒരു കാര്യത്തിൽ, ഈ ഒരു സംഭവത്തിൽ ആ പെൺകുട്ടിയുടെ കൂടെ ആ പെൺകുട്ടിയുടെ ഭർത്താവ് ആ പെൺകുട്ടിയുടെ കൂടെ ഉറച്ച് എനിക്ക് നിന്നെ തന്നെ മതി എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു കുട്ടിയൊക്കെ ആയി, ഓക്കെ, അതങ്ങനെ സോൾവ് ആയി പോയി. അമ്മ എന്ത് പറഞ്ഞാലും ഈ പറയുന്ന ഹസ്ബൻഡ് കൂടെ നിൽക്കുന്നതാണ് ഈ ആ കുട്ടിയുടെ ബലം എന്ന് പറയുന്നത്. ആ കുട്ടി കുറച്ച് സ്ട്രോങ് ആണ്. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ ആത്മഹത്യ ചെയ്യാൻ പോകാതെ സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ ശ്രമിക്കുക. കാര്യങ്ങളൊക്കെ വീട്ടുകാരോട് പറയുക. ഭർത്താവ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നില്ലെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ആത്മഹത്യ ആത്മഹത്യ ഒന്നിനും പരിഹാരമല്ല.